السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. സ്വർഗത്തിൻ്റെ കവാടങ്ങൾ എട്ടും തുറന്നു കൊടുക്കപ്പെടുന്ന ഒരു വിഭാഗം ആളുകളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായി വുളൂ ചെയ്തതിന് ശേഷം ഇരുകരങ്ങൾ അള്ളാഹുവിലേക്ക് ആകാശത്തിലേക്ക് ഉയർത്തി വുളൂഇന് ശേഷം ചൊല്ലേണ്ടുന്ന ദിക്ർ അത് ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൻ്റെ 8 കവാടങ്ങൾ തുറന്നു കൊടുക്കുകയും ഇഷ്ടമുള്ള കവാടത്തിലൂടെ അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അനുമതി നൽകുകയും ചെയ്യുമെന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവർക്ക് ഇത്രമാത്രം വലിയ മഹത്വം ലഭിക്കാനുണ്ടായ കാരണം? നമുക്കറിയാം, വുളൂ ചെയ്യുമ്പോൾ ഓരോ അവയവം കഴുകുമ്പോഴും ആ അവയവം കൊണ്ട് സംഭവിച്ചുപോയ ചെയ്തുപോയ ദോഷങ്ങൾ വുളൂഇൻ്റെ വെള്ളം ഉറ്റി വീഴുമ്പോൾ അതിലൂടെ അള്ളാഹു തആല അദ്ദേഹത്തിന് മാപ്പ് ചെയ്തു കൊടുക്കും, പുറത്തു കൊടുക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മുഖം കഴുകുമ്പോൾ കണ്ണുകൊണ്ട് കണ്ട തെറ്റായ കാര്യങ്ങൾ, ഹറാമുകൾ അള്ളാഹു തആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുന്നു. കരങ്ങളെ കൊണ്ട് പിടിച്ചത് കരങ്ങൾ കഴുകുമ്പോഴും കാലുകൊണ്ട് തെറ്റായ കാര്യങ്ങളിലേക്ക് നടന്നുപോയെങ്കിൽ അത് വുളൂ ചെയ്യുമ്പോൾ കൃത്യമായി കാല് കഴുകിയ വ്യക്തിക്ക് അള്ളാഹു തആല കാല് കഴുകലോടുകൂടി അതെല്ലാം അഫ്വു ചെയ്തു കൊടുക്കും, മാപ്പ് ചെയ്തു കൊടുക്കും. ഇങ്ങനെ ബാഹ്യമായ അവയവങ്ങൾ നാം കഴുകുമ്പോൾ ബാഹ്യമായ അവയവങ്ങളെ കൊണ്ട് സംഭവിച്ചു പോയ പാപങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മാപ്പ് ചെയ്തു കൊടുക്കുന്നു. എന്നാൽ ആന്തരികമായ അവയവമാകുന്ന ഹൃദയം, അതുകൊണ്ട് ചെയ്തു പോയ പാപങ്ങൾ, മറ്റു ദോഷങ്ങളെല്ലാം മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്തുകൊണ്ട് ഇസ്തിഗ്ഫാർ കൊണ്ട് മടങ്ങിയാൽ തീർച്ചയായും അള്ളാഹു തആല അത് പുറത്തു തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ വുളൂഇന് ശേഷം നമ്മുടെ ഈമാൻ അതൊന്നുകൂടെ ബലപ്പെടുത്തി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന രണ്ട് ഷഹാദത്ത് കലിമ മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് നാം പ്രഖ്യാപിച്ചതിന് ശേഷം പിന്നീട് അള്ളാഹുവിനോട് നാം ആവശ്യപ്പെടുന്നത് എന്താണ്? അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ, അള്ളാഹുവേ എന്നെ നീ ധാരാളം തൗബ ചെയ്യുന്ന ആളുകളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരണമേ. വജഅൽനി മിനൽ മുത്തത്വഹിരീൻ, എന്നെ നീ ശുദ്ധിയുള്ളവരുടെ കൂട്ടത്തിൽ, എൻ്റെ മനസ്സും എൻ്റെ ശരീരവും ഒക്കെ ശുദ്ധിയായി കിട്ടണം. അതിൽ ആരോടും വിദ്വേഷമോ വെറുപ്പോ വൈരാഗ്യമോ ഇല്ലാത്ത നല്ല മനസ്സിൻ്റെ സലീമായ ഹൃദയത്തിൻ്റെ ഉടമയായി മാറാൻ എനിക്ക് കഴിയണം. അതുകൊണ്ട് തന്നെ എന്നെ ശുദ്ധിയുള്ളവരുടെ കൂട്ടത്തിൽ, ബാഹ്യമായ ശുദ്ധിയും ആന്തരികമായ ശുദ്ധിയും ഉള്ളവരുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തണമേ. വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ, അല്ലാഹുവേ നിൻ്റെ സജ്ജനങ്ങളായ സൽവൃത്തരായ അടിമകളെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തണമേ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇങ്ങനെ അള്ളാഹു തസ്ബീഹ് ചൊല്ലിയിട്ട് തക്ബീർ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയ വ്യക്തിക്ക് ഇത് കൃത്യമായി വുളൂഇന് ശേഷം ഈ ദുആ നടത്തുന്ന വ്യക്തിയാണ് എങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് മുത്തുനബി തങ്ങൾ പറഞ്ഞത് മൻ തവല്ല ഫഅഹ്സനൽ വുളൂഅ, ഒരാൾ വുളൂ ചെയ്ത് അതിൻ്റെ എല്ലാ അദബുകളും സുന്നത്തുകളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പരിപൂർണമായ വുളൂ ഒരാൾ നിർവഹിച്ചു. പിന്നീട് സുമ്മ ഖാല അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്നും അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ തുടങ്ങിയിട്ടുള്ള ദിക്റുകൾ വുളൂഇന് ശേഷമുള്ള ദിക്ർ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഫുതിഹത്ത് ലഹു സമാനത്ത് അബ്വാബിൽ ജന്ന, സ്വർഗ്ഗത്തിൻ്റെ 8 കവാടങ്ങൾ അദ്ദേഹത്തിന് തുറക്കപ്പെടും. യദ്ഖുലു മിൻ അയ്യിഹാ ശാഅ, അവൻ ഉദ്ദേശിക്കുന്ന വാതിലിലൂടെ അവന് സ്വർഗ്ഗപ്രവേശനം നൽകപ്പെടുകയും ചെയ്യും എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തെ നിത്യമായി പതിവാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. അത് കാരണം അള്ളാഹു താലാൻ്റെ ഔദാര്യം കൊണ്ട് നമുക്കെല്ലാവർക്കും സ്വർഗ്ഗപ്രവേശനം നൽകുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.